പാലക്കാട് കവളപ്പാറ ആര്യങ്കാവിന് സമീപം നാട്ടുകാരുടെ ജീവന് തന്നെ ഭീഷണിയായി വൻ മരങ്ങൾ. കഴിഞ്ഞ ദിവസം ഒരു മരം കടപുഴകി ഓട്ടോറിക്ഷയ്ക്ക് മേൽ വീണ് ഡ്രൈവറായ അച്ഛനും പിന്നിലിരുന്ന 8 വയസ്സുകാരൻ മകനും പരിക്കേറ്റിരുന്നു. എന്നിട്ടും ഈ മരങ്ങൾ മുറിച്ചു മാറ്റാൻ നടപടി ഉണ്ടാകുന്നില്ല എന്നതാണ് പരാതി.
കഴിഞ്ഞ ദിവസമാണ് കൂനത്തറ കവളപ്പാറ ആര്യങ്കാവിന് സമീപം മരം കടപുഴകി വീണ് അച്ഛനും മകനും പരിക്കേറ്റത്. വെറുതെ പരിക്കേറ്റതല്ല, ഓട്ടോറിക്ഷയ്ക്ക് മുകളിലൂടെ മരം വീഴുകയായിരുന്നു. മകന്റെ പരിക്ക് ഗുരുതരമായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ ഷൊർണൂർ ചുടുവാലത്തൂരിലേക്ക് പോവുകയായിരുന്ന ഓട്ടോയ്ക്ക് മുകളിലേക്കാണ് മരം പൊടുന്നനെ കടപുഴകി വീണത്. വണ്ടി ഓടിച്ചിരുന്ന അച്ഛനും പിറകിലിരുന്ന 8 വയസ്സുകാരൻ മകനും പരിക്കുപറ്റി. മകന്റെ പരുക്ക് ഗുരുതരമായതോടെ ചുടുവാലത്തൂർ സ്വദേശി സതീഷിന്റെ മകൻ ആശീർവാദിനെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഇവർ രണ്ടുപേരും ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. കവളപ്പാറ ആര്യങ്കാവിന് സമീപം ഇത്തരത്തിലുള്ള വൻ മരങ്ങളുടെ കൂട്ടമാണ്.
ഞങ്ങൾ 21 ദിവസം ഈ കൂത്ത് തുടങ്ങിയ സ്ഥിതിക്ക് ഞങ്ങൾ ഇതിനെ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആളെ വെച്ചിട്ടാണ് ഓടുന്നത്. അപ്പൊ ഇനി ഒരു മരം പൊട്ടി വീണ് കഴിഞ്ഞാൽ ഞങ്ങൾക്കും അത് വണ്ടിയിലേക്കുള്ള ആളുകൾക്ക് ഭീഷണി മാറും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ റോഡിലരികിലുള്ള മരങ്ങളൊക്കെ വെട്ടി ചെയ്ത് തന്നാൽ ഞങ്ങൾക്ക് സൗകര്യമായി.
മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. എന്നാൽ ഈ അപകടം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മരങ്ങൾ വെട്ടിമാറ്റിയിട്ടില്ല. ഇപ്പോൾ ആര്യങ്കാവിൽ തോൽപ്പാവക്കൂത്ത് തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത മാസം 4-നാണ് പൂരം നടക്കുക. നിരവധി കലാപരിപാടികളും പൂരാഘോഷത്തിന്റെ ഭാഗമായി ഇനിയുള്ള ദിവസങ്ങളിലുണ്ടാകും. ഈ സമയമൊക്കെ കൂടുതൽ ആളുകൾ പ്രദേശത്തേക്ക് എത്തിച്ചേരേണ്ടത് ഈ മരങ്ങളുടെ ഭീഷണി മറികടന്നാണ്.
നമ്മുടെ ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രം ആ ഭാഗത്ത് കുറേ മനുഷ്യന് ദുരിതമായിട്ട് കുറേ മരങ്ങൾ റോഡ് സൈഡിൽ ഉണങ്ങി നിൽക്കുന്നു. ഇപ്പോൾ ഇവിടെ പൂരം നടക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ ഈ അപകടം നടന്നിട്ട് ഒരാഴ്ച ചില്ലുവാനായിട്ടുള്ളൂ. അതുകൊണ്ട് ഈ മരങ്ങളെല്ലാം വെട്ടിമുറിക്കാൻ മാറ്റിയെടുക്കാനും അവർക്ക് ജനങ്ങൾക്ക് സുരക്ഷിതത്വം കൊടുക്കാനും അധികാരികൾ തയ്യാറാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നാട്ടുകാരിൽ നിന്നും പ്രതിഷേധ സ്വരങ്ങൾ ഉയരുമ്പോൾ മരങ്ങൾ വെട്ടിമാറ്റാനുള്ള നീക്കത്തിലാണ് സ്ഥലമുടമസ്ഥർ. അത് നീണ്ടുപോകാൻ പാടില്ലെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പാലക്കാടിനും പ്രത്യേകിച്ച് വള്ളുവനാടിനും ഇത് പൂരക്കാലമാണ്, വേലകളുടെയും. അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ആളുകൾ ഒത്തുകൂടുന്ന മൈതാനങ്ങളുടെ സമീപമുള്ള ഉണക്കമരങ്ങളും മറ്റും അടിയന്തരമായി മുറിച്ചു മാറ്റട്ടെ. സ്വകാര്യ വ്യക്തികൾ അതിന് തയ്യാറായില്ലെങ്കിൽ പഞ്ചായത്തോ നഗരസഭയോ അതിന് തയ്യാറാകണം. ശ്രീ ശ്രീകുമാരൻ, 24, പാലക്കാട്.
പൊതുജനം കഴുതയല്ല സാർ.